P S C world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പി എസ് സി ഇപ്പോഴും ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടേയിരിക്കുന്ന ചില ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ശ്രവണ വൈകല്യം ബാധിച്ച അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭം ഏത് എന്നാണ് ചോദ്യം. ഇതിൻ്റെ ആൻസറായിട്ട് എന്താണ് വരുന്നത്? ശ്രുതി തരംഗം. അപ്പോൾ ഓർമ്മിക്കുക, ഇത് അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് കാണുമ്പോൾ നമുക്കെന്ത് ഓർമ്മ വരണം? ശ്രുതി തരംഗം എന്ന് ഓർമ്മിക്കുക. അടുത്തത്, മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി, അതാണ് താലോലം. അപ്പോൾ ഓർമ്മിക്കുക, ഇത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സർക്കാർ ചെയ്യുന്ന പദ്ധതിയാണ്. അടുത്തത്, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്നതിൽ ഏതാണ്? ഇത് എല്ലാവർക്കും പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് അല്ലേ? അപ്പം എന്തായിരിക്കും ആൻസർ? അനാരോഗ്യമായ ഭക്ഷണശീലം അല്ലേ? അതാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട വിറ്റാമിൻ ഏത്? അതാണ് ചോദ്യം. ഏതാണ്? വിറ്റാമിൻ ഡി ആണ് അല്ലേ? അപ്പോൾ വിറ്റാമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എല്ലാം ഇതിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്, അത് കാണുക. അടുത്തത്, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? ആരാണ് അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി? സി ബാലകൃഷ്ണനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. അടുത്തത്, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സാമൂഹിക പരിരക്ഷ ഏതാണ്? വയോമിത്രം. ഓർമ്മിക്കുക കേട്ടോ, ഇത് അറുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നൽകുന്ന പരിരക്ഷയാണ്. അടുത്തത്, മാംസ്യത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമേത്? ഏതായിരുന്നു? ക്വാഷിയോർക്കർ അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, മാംസ്യത്തിൻ്റെ അഥവാ പ്രോട്ടീൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ക്വാഷിയോർക്കർ.
അടുത്തത്, ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി ഏതാണ്? ഏതാണ്? ഓപ്പറേഷൻ അമൃതാണ്. അപ്പോൾ ഓർക്കുക, ഇതൊരു കറണ്ട് അഫയേഴ്സിൽ വരുന്നൊരു ഭാഗം കൂടിയാണ്, അത് ഓർമ്മിച്ച് വെക്കുക കേട്ടോ. ഓപ്പറേഷൻ അമൃത് എന്തിനാണ്? ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിന് വേണ്ടിയിട്ട് കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പുതിയ പദ്ധതിയാണ്. അടുത്തത്, കേരള ഗവൺമെൻറ്റിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഏത്? ഏതാണ്? സാരഥിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറാണ് സാരഥി. അടുത്തത്, മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? അതായത് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തി ആരാണെന്നാണ് ചോദ്യം. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ഇതൊക്കെ പണ്ട് മുതലേ പി എസ് സി ചോദിച്ച് ചോദിച്ച് കാണുന്ന ഒരു ചോദ്യമാണ്. ഇത് ഭരണഘടനേൻ്റെ ഭാഗത്ത്, സോറി ഭരണഘടനയല്ല, ഇന്ത്യൻ ഹിസ്റ്ററീൻ്റെ ഭാഗത്ത് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഓർമ്മിക്കുക കേട്ടോ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അടുത്തത്, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഏതാണ്? പയ്യന്നൂരാണ് കേട്ടോ. അപ്പോൾ രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം പയ്യന്നൂർ. ഇത് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, അതും ഓർമ്മിച്ച് വെക്കുക കേട്ടോ. അടുത്തത്, ഏതാണ് ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണം ആകുന്നത്? ഏതാണ് തന്നിരിക്കുന്നതിലെ? ആ അനിയന്ത്രിതമായ ഭക്ഷണശീലം അല്ലേ? അപ്പോൾ അതാണ് ഇതിൽ തന്നിരിക്കുന്നതിൽ ജീവിതശൈലി രോഗത്തിന് കാരണമാകുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അടുത്തത്, അമ്ലമഴയുടെ പി എച്ച് മൂല്യം ഏകദേശം എത്രയാണെന്നാണ് ചോദ്യം. തന്നിരിക്കുന്നതിൽ ഏതാണുള്ളത്? ഓപ്ഷൻ എ ആണ് അല്ലേ, അഞ്ച് പോയിൻറ്റ് ആറിൽ താഴെയാണ്. അപ്പം ഈ ഈ പറയുന്ന ഏരിയകളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഏരിയകളാണ്. ഇത് പി എച്ച് വാല്യൂ വരുന്ന ആസിഡ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ വരുന്നതാണ്. ഇതൊക്കെ നിർബന്ധമായിട്ട് ഇതിൻ്റെ മുഴുവനായിട്ടുള്ള കാര്യങ്ങളും പഠിക്കുക. ഓരോ ടോപ്പിക് വൈസായിട്ട് പഠിക്കുന്നതാണ് ഏറ്റവും നന്നാവുക. അടുത്തത്, ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? വിബ്രിയോ കോളറയാണ് അല്ലേ, വിബ്രിയോ. അത് ഓർമ്മിച്ച് വെക്കുക. ഇതൊക്കെ പിന്നെ രോഗവും രോഗകാരികളും എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ വരുന്നതാണ്. ഓരോ രോഗത്തിൻ്റെയും രോഗകാരികൾ ആരാണെന്നുള്ളത് പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം പി എസ് സി ഇമ്പോർട്ടൻസ് കൊടുത്ത് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ടും പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തത്, സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഏതായിരുന്നു? വിറ്റാമിൻ ഡി ആണ് അല്ലേ? അപ്പോൾ ഓർക്കുക, സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഡി ആണ്. അടുത്തത്, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? ആരായിരുന്നു പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത്? പി ടി ഉഷയാണ് അല്ലേ? അപ്പോൾ ഓർക്കുക, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് പി ടി ഉഷ. അടുത്തത്, ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് കിദൂർ പക്ഷിഗ്രാമം? കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ ഓർക്കുക, ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം കാസർഗോഡ് ജില്ലയിലാണ്. അടുത്തത്, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിൻ്റെ പേരെന്താണ്? എന്തായിരുന്നു ലാംഗ്വേജ് ലാബിൻ്റെ പേര്? ഇ ക്യൂബാണ് കേട്ടോ. അപ്പോൾ ഓർക്കുക, ഇ ക്യൂബ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ആ ഒരു ഇ ക്യൂബ് ഓർമ്മിച്ച് വെക്കാമല്ലോ അല്ലേ? അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? ഏതായിരുന്നു ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം? നീലയാണ് കേട്ടോ. അപ്പോൾ ഓർക്കുക, ഏറ്റവും കുറഞ്ഞ തരംഗദൈർഘ്യമുള്ള പ്രകാശം നീല. അടുത്തത്, വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ചുമതലപ്പെടുത്തുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഭരണഘടനാ അനുച്ഛേദം നാൽപ്പതാണ് അല്ലേ? ആർട്ടിക്കിൾ നാൽപ്പതാണ് വില്ലേജ് പഞ്ചായത്തുകൾ രൂപീകരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുകളെ ചുമല ചുമതലപ്പെടുത്തുന്നത്. അടുത്തത്, സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ച ഇന്ത്യക്കാരൻ ആരായിരുന്നു? ആദ്യത്തെ ഇന്ത്യക്കാരൻ ദാദാഭായ് നവറോജി അല്ലേ? അപ്പോൾ സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ദാദാഭായ് നവറോജി. അടുത്തത്, ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷനു പകരം ഇന്ത്യയിൽ നിലവിൽ വന്ന സംവിധാനം ഏതായിരുന്നു? നീതി ആയോഗാണേ. ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇത്, ഡീറ്റെയിൽഡായിട്ട് പഠിച്ചു വെക്കുക. അടുത്തത്, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചതാരാ? ആരായിരുന്നു? ചേറ്റൂർ ശങ്കരൻ നായരാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ചേറ്റൂർ ശങ്കരൻ നായർ.
അടുത്തത്, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നിന്നും വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. എന്നാൽ മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്ന ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതം ഏതാണ്? മാംഗോ ഷവറാണ് കേട്ടോ. അപ്പോൾ ഓർക്കുക, ഇത് ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിലാണ് വീശുന്നത്. ഇതെന്തിനു സഹായിക്കുന്നുണ്ട്? മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനൊക്കെ കാരണമാകുന്നുണ്ട്. അടുത്തത്, ഇന്ത്യൻ ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളും നേതൃത്വം നൽകിയവരാണ് തന്നിട്ട് തന്നിരിക്കുന്നത്. അത് ഒന്നാമത്തെ പത്രം മിറാത്തുൽ അഖ്ബർ. ആരാണ് നേതൃത്വം കൊടുത്തത്? രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. അതുപോലെ കേസരി, മറാത്ത എന്നീ രണ്ട് പത്രങ്ങളും ആരുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്? ബാലഗംഗാധര തിലക്. അതുപോലെ കോമൺവീൽ മിസ്സിസ് ആനി ബസന്റ്. അതുപോലെ യങ് ഇന്ത്യ ആരായിരുന്നു? മഹാത്മാഗാന്ധി. അപ്പോൾ ഓർക്കുക, മിറാത്തുൽ അക്ബർ, രാജാറാം മോഹൻ റോയ്, കേസരി, മറാത്ത എന്നീ രണ്ട് പത്രങ്ങൾക്കും നേതൃത്വം കൊടുത്തത് Balagangadhara Tilak, Commonweal Missus Annie Besant, Young India Mahatma Gandhi. ഇതൊക്കെ ഓർമ്മിച്ച് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.